നമസ്കാരം. സൈറ ഭാനുവുമായുള്ള വിവാഹമോചനം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിരിക്കുകയാണ് സംഗീത സംവിധായകൻ എ ആർ റഹ്മാൻ. എ ആർ റഹ്മാനും ഭാര്യ സൈറ ബാനുവും വേർപിരിയാൻ പോവുകയാണ് എന്ന വാർത്തകൾ പുറത്തു വരുന്നത് കഴിഞ്ഞ ദിവസമാണ്. ഇരുവരും തമ്മിൽ വേർപിരിയുന്നതായി എ ആർ റഹ്മാന്റെ ഭാര്യ സൈറ തന്നെയാണ് അഭിഭാഷക വന്ദന ഷാ വഴി പ്രസ്താവനയിലൂടെ അറിയിച്ചത്. ഏറെ വിഷമത്തോടെയാണ് തീരുമാനമെടുക്കുന്നത് എന്നും സ്വകാര്യത മാനിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നതായും അഭിഭാഷക വന്ദന ഷാ മുഖേന പുറത്തുവിട്ട പ്രസ്താവനയിലൂടെ സൈറ അറിയിച്ചു. ഇതിനു പിറകെ എ ആർ റഹ്മാൻ എക്സിലൂടെ ഇക്കാര്യം സ്ഥിരീകരിക്കുകയായിരുന്നു. വികാരഭരിതമായ ഒരു കുറിപ്പാണ് റഹ്മാൻ പങ്കുവച്ചിട്ടുള്ളത്. ഈ ബന്ധം 30-ലെത്തുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ എല്ലാത്തിനും കാണാൻ കഴിയാനാകാത്ത ഒരു അവസാനമുണ്ട്. തകർന്ന ഹൃദയങ്ങളുടെ ഭാരത്താൽ ദൈവത്തിന്റെ സിംഹാസനം പോലും വിറച്ചേക്കാം. വീണ്ടും പഴയപടിയാകില്ല എങ്കിലും ഞങ്ങൾ അർത്ഥം തേടുകയാണ്. ആകെ തകർന്ന ഈ സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോഴും ഞങ്ങളുടെ സ്വകാര്യത മാനിച്ചതിനും നിങ്ങൾ കാണിച്ച ദയയ്ക്കും സുഹൃത്തുക്കളോട് നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇങ്ങനെയായിരുന്നു റഹ്മാന്റെ എക്സിലെ കുറിപ്പ്. ഇരുവർക്കുമിടയിലെ വൈകാരിക ബന്ധത്തിലുണ്ടായ പ്രശ്നങ്ങളാണ് വേർപിരിയാനുള്ള തീരുമാനത്തിന് പിന്നിലെന്നും ഇത് ഏറെ പ്രയാസകരമായ തീരുമാനമാണ് എന്നും സൈറയുടെ അഭിഭാഷക പറഞ്ഞു. ഇരുവരും തമ്മിലുള്ള വൈകാരിക സംഘർഷങ്ങൾ പരിഹരിക്കാൻ കഴിയുന്നില്ല. പരസ്പര സ്നേഹം നിലനിൽക്കുമ്പോഴും അടുക്കാനാകാത്ത വിധം രണ്ടുപേരും അകന്നുപോയി എന്നും കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട വാർത്താക്കുറിപ്പിൽ സൈറ പറഞ്ഞു. പരസ്പരം അഗാധമായ സ്നേഹമുണ്ടായിരുന്നിട്ടും പിരിമുറുക്കങ്ങളും ബുദ്ധിമുട്ടുകളും തങ്ങൾക്കിടയിൽ പരിഹരിക്കാനാകാത്ത വിടവ് സൃഷ്ടിച്ചു. ഈ സമയത്ത് ഒരാൾക്കും പരിഹരിക്കാൻ കഴിയില്ല. വേദന കൊണ്ടാണ് ഞാൻ ഈ തീരുമാനമെടുത്തത്. ഈ വെല്ലുവിളി നിറഞ്ഞ സമയത്ത് പൊതുജനങ്ങളിൽ നിന്ന് സ്വകാര്യത അഭ്യർത്ഥിക്കുന്നു. കാരണം ജീവിതത്തിലെ ദുഷ്കരമായ അധ്യായമാണിത്. പ്രസ്താവനയിൽ സൈറ ബാനു പറഞ്ഞത് ഇങ്ങനെ. 1995-ൽ വിവാഹിതരായ എ ആർ റഹ്മാനും സൈറ ബാനുവിനും ഖദീജ, റഹീമ, അമീൻ എന്നിങ്ങനെ 3 മക്കളുണ്ട്. ഇതിൽ ഖദീജ റഹ്മാൻ 2022-ൽ വിവാഹിതയായി. ധനുഷിന്റെ രണ്ടാമത്തെ സംവിധാന സംരംഭമായ രായൻ ആയിരുന്നു എ ആർ റഹ്മാന്റെ അവസാനത്തെ project. Chhaava, Thug Life, Gandhi Talks തുടങ്ങിയ ചിത്രങ്ങൾക്കായി എ ആർ റഹ്മാൻ സംഗീതമൊരുക്കുന്നുണ്ട്.